അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, ശ്രോതാക്കളെ, ന്യൂസിലാൻഡ് മസ്ജിദുകളിൽ നടന്ന ഭീകരാക്രമണമാണ് ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹൃദയഭേദകമായ രംഗങ്ങളാണ് ന്യൂസിലാൻഡ് മസ്ജിദുകളിൽ നിന്ന് നാം കണ്ടത്. കൊടും ഭീകരവാദികൾ നിഷ്കളങ്കരായ നിരപരാധികളായ പള്ളിയിൽ ആരാധനയ്ക്ക് വേണ്ടിയെത്തിയ വിശ്വാസികളെ വെടിവെച്ച് വീഴ്ത്തി. മുസ്ലിമീങ്ങൾ മാത്രമല്ല, ലോകത്തിൻ്റെ മനസ്സ് ഒന്നടങ്കം വേദനിച്ചു പോയി. ഇങ്ങനെയുള്ള വേദനാജനകമായ ഈ ഒരു സംഭവത്തെ പോലും മുസ്ലിമീങ്ങളോട് പക തീർക്കുവാനും വിദ്വേഷം തീർക്കുവാനും വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തി പോസ്റ്റിട്ട ചില ആളുകളെയെങ്കിലും നമ്മൾ കാണുകയുണ്ടായി. അതും വേദനാജനകമായ ഒരു സംഗതി തന്നെയാണ്. ഇസ്ലാമിനെ സംബന്ധിച്ച് കൃത്യമായി മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത് എന്നത് ഒരു സത്യമാണ്. ഏതാണെങ്കിലും കൊല്ലപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കുടുംബങ്ങൾക്ക് ക്ഷമയും സമാധാനവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ അവസരത്തിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അത് നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നത്. സഹോദരങ്ങളെ, ഇത്തരം സംഭവങ്ങൾ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അനുഭവമല്ല. ഈ ലോകത്തിൻ്റെ സ്രഷ്ടാവായ ഏകനായ റബ്ബിൽ വിശ്വസിച്ചു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് പൂർവികരായ നമ്മുടെ വിശ്വാസികൾ അവർ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ട്. ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. വിശുദ്ധ ഖുർആൻ തന്നെ എടുത്തു പരിശോധിച്ചാൽ ഖുർആനിലെ 85-ാം അധ്യായം സൂറത്തുൽ ബുറൂജ്, അതിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ നമുക്ക് കാണാം ഒരു ശക്തമായ ഭീകരാക്രമണത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഒരു ചരിത്രം. ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ്, ആ കിടങ്ങിൻ്റെ ആളുകൾ നശിച്ചു പോകട്ടെ എന്നാണ് അള്ളാഹു പറഞ്ഞത്. ഈ ലോകത്തിൻ്റെ സൃഷ്ടാവായ ഏകനായ റബ്ബിൽ വിശ്വസിച്ചു എന്ന ഒരൊറ്റ അപരാധം മാത്രമായിരുന്നു ആ വിശ്വാസികൾ ചെയ്തത്. അതിൻ്റെ പേരിൽ അവരെ പിടിച്ച് ഒരു കിടങ്ങുണ്ടാക്കി അതിൽ അഗ്നിയിട്ട് ആ അഗ്നിയിൽ ആ വിശ്വാസികളെ ചുട്ടരിക്കുകയായിരുന്നു ഒരു വിഭാഗം ഭീകരരായ ആളുകൾ, തമ്മാടികളായ ആളുകൾ. ആ വിശ്വാസികൾ അതിൽ കടന്ന് വെന്തെരിയുന്നത് കണ്ട് അവർ അതിൻ്റെ അരികിൽ നിന്ന് പൊട്ടിച്ചിരിക്കുകയും ചെയ്തു. എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും സഹോദരങ്ങളെ, സമാനമായ സംഭവങ്ങൾ. വിശ്വസിച്ചു എന്നതിൻ്റെ പേരിൽ ഈർച്ചവാളുകൾ കൊണ്ട് ഈർന്ന് ഒരു വിശ്വാസിയെ രണ്ടായി പകുത്തുമാറ്റി.
വിശ്വാസത്തിൻ്റെ പേരിൽ തന്നെ ഇരുമ്പിൻ്റെ ചീർപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് വിശ്വാസികളുടെ ശരീരത്തിൽ നിന്ന് പച്ചമാംസം വലിച്ചൂരപ്പെട്ടു. ഇങ്ങനെ ഇങ്ങനെ എത്രയോ അനുഭവങ്ങൾ, എത്രയോ സംഭവങ്ങൾ, ജനിച്ചു വളർന്ന നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട സംഭവങ്ങൾ ഇങ്ങനെ നീണ്ടുപോകുന്നു. ഈ നിലക്കുള്ള അക്രമങ്ങളുടെയും പീഡനങ്ങളുടെയും ഭീകരവാദങ്ങളുടെയും പട്ടിക. പക്ഷേ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സംഭവങ്ങളെല്ലാം ആത്യന്തികമായി അവർക്ക് നന്മയാണ്, ഗുണമാണ് എന്നതാണ് സത്യം. ഇപ്പോൾ നോക്കൂ നിങ്ങൾ, ന്യൂസിലാൻഡിലുണ്ടായ ഈ സംഭവം, ഇതുപോലെയുള്ള സമാനമായ സംഭവങ്ങൾ, അതിൻ്റെയൊക്കെ അനന്തരഫലം മുസ്ലിമീങ്ങൾക്ക് ഗുണകരമായിരിക്കും. എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മളത് മനസ്സിലാക്കണം ഇത്തരം സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ. നമുക്കറിയാം, 2001 സെപ്റ്റംബർ 11 അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമിക്കപ്പെട്ടു. എന്തായിരുന്നു അതിൻ്റെ ഫലമായി ലോകത്ത് സംഭവിച്ചത്? നമുക്കറിയാം, ഒരു യഥാർത്ഥ മുസ്ലിമിന് അത് ചെയ്യാൻ ഒരിക്കലും സാധ്യമല്ല. ഇസ്ലാം ആ നിലക്കുള്ള ഒരു അധ്യാപനം എവിടെയും നൽകുന്നില്ല. സമാധാനത്തിൻ്റെ മതമാണ് ഇസ്ലാം. പക്ഷേ ലോകത്ത് ഇസ്ലാം തെറ്റിദ്ധരിക്കപ്പെട്ടു. ഇസ്ലാം സമം ടെററിസം എന്ന മുദ്രാവാക്യം ലോകത്തുയർന്നു. ഇസ്ലാമിനെക്കുറിച്ചുള്ള തെറ്റായ പ്രചാരണങ്ങൾ അതിൻ്റെ ഫലമായി പലപ്പോഴും ലോകത്തുണ്ടായി. മുസ്ലിമീങ്ങളാകെ പരിഭ്രാന്തരായി. ഇതിൻ്റെ അനന്തരഫലം എന്തായിരിക്കുമെന്ന് അവർക്ക് നിശ്ചയിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയുണ്ടായി. എങ്ങനെയായിരിക്കും പ്രതികരണങ്ങൾ ഉണ്ടാകുക, പ്രതികാരങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെ അവർ ഭയപ്പെട്ടു. പക്ഷേ എന്താണ് സംഭവിച്ചത്? ഇസ്ലാം തീവ്രവാദമാണ് എന്ന മുദ്രാവാക്യം ലോകത്ത് ഉയർന്നപ്പോൾ അമേരിക്കൻ ജനത, അവർക്കൊരു പ്രത്യേകത ഉണ്ട്, അവർ സ്വതന്ത്രമായി ചിന്തിക്കുന്ന ആളുകളാണ്. ഇസ്ലാം തീവ്രവാദമാണെങ്കിൽ അതതിൻ്റെ സോഴ്സുകളിൽ നിന്നൊന്ന് മനസ്സിലാക്കണമെന്ന നിലക്ക് തന്നെ വിശുദ്ധ ഖുർആൻ പഠിക്കാൻ, ഇസ്ലാമിനെക്കുറിച്ച് അന്വേഷിക്കാൻ, വിശുദ്ധ ഖുർആനിൻ്റെ പരിഭാഷ അവർ തേടി അന്വേഷിച്ച് പഠിക്കാൻ തുടങ്ങി. എന്താണ് അതിൻ്റെ ഫലമുണ്ടായത്? അമേരിക്കയിൽ മാത്രമല്ല, ലോകത്ത് തന്നെ ഇസ്ലാം വേഗത്തിൽ വളരുന്ന ഒരു മതമായി മാറി. കാരണം ഇസ്ലാമിനെ അടുത്തറിഞ്ഞപ്പോൾ പലർക്കും തെറ്റിദ്ധാരണ മാറി. ആ മതം സ്വീകരിക്കുകയല്ലാതെ നിവൃത്തിയില്ലാതെയായി. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഓരോ സംഭവങ്ങളും നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കൂ. ഡെൻമാർക്കും നെതർലൻഡ്സുമൊക്കെ പ്രവാചകനെ നിന്ദിച്ചു. ഡെൻമാർക്ക് പ്രവാചകനെ അപമാനിച്ചത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ കാർട്ടൂൺ വരച്ചുകൊണ്ടാണ്. അങ്ങനെ ഒരു കാർട്ടൂൺ വരച്ച സംഭവമുണ്ടായല്ലോ വർഷങ്ങൾക്ക് മുമ്പ്. എന്ത് സംഭവിച്ചു ലോകത്ത്? പ്രവാചകനെക്കുറിച്ചുള്ള, അന്തിമ പ്രവാചകനെക്കുറിച്ചുള്ള ചർച്ചകളുണ്ടായി ലോകത്ത്. പ്രവാചകനെ അറിയാൻ പലർക്കും താല്പര്യമായി. കാർട്ടൂണിലൂടെ പ്രവാചകനെ വളരെ നിന്ദ്യമായ നിലക്ക്, മോശമായ നിലക്ക് ചിത്രീകരിക്കപ്പെട്ടപ്പോൾ പ്രവാചകന്റെ ജീവിതം പഠിക്കണമെന്ന് പലർക്കും ആഗ്രഹമുണ്ടായി. പഠനങ്ങളുണ്ടായി ലോകത്ത്. പിന്നീട് നമ്മൾ എന്താണ് കണ്ടത്? കാർട്ടൂൺ വരച്ചവർ തന്നെ മുസ്ലിമീങ്ങളായി മാറുന്ന സാഹചര്യമാണ് ലോകത്ത് നമ്മൾ കണ്ടത്. ഓരോ സംഭവങ്ങളും അങ്ങനെയാണ്.
ഇസ്ലാമിനെ അടുത്തറിയുമ്പോൾ, ഇസ്ലാമിൻ്റെ പ്രവാചകനെ കുറിച്ചറിയുമ്പോൾ, വിശുദ്ധ ഖുർആൻ കൃത്യമായി വായിക്കുമ്പോൾ ഇസ്ലാം കൃത്യമായി ലോകത്ത് തെറ്റിദ്ധാരണകൾ നീങ്ങി ആളുകൾ അത് അംഗീകരിക്കുന്നൊരവസ്ഥയുണ്ടാകുന്നു എന്നതാണ് സത്യം. നിങ്ങൾക്കറിയുമോ സഹോദരങ്ങളെ, മഹാനായ അന്തിമ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശക്തമായി എതിർക്കുകയും ശക്തമായി വെറുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരു മനുഷ്യനുണ്ടായിരുന്നു ലോകത്ത്. യമാമയിലെ ഭരണാധികാരി സുമാമത്ത് ബിൻ ഉസാൽ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ പ്രവാചകനെ, അന്തിമ പ്രവാചകനെ മനസ്സിലാക്കാനും അടുത്തറിയാനും അയാൾക്ക് അവസരം ലഭിക്കുകയായിരുന്നു. ആ സംഭവത്തെ അങ്ങനെ പ്രവാചകനെ മനസ്സിലാക്കിയപ്പോൾ പിന്നീട് അയാൾ പറഞ്ഞ അയാളുടെ പ്രഖ്യാപനം ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം പറഞ്ഞു, മുഹമ്മദേ, ഭൂമി ലോകത്ത് എനിക്കേറ്റവും വെറുപ്പുണ്ടായിരുന്ന മുഖം അങ്ങയുടെ മുഖമായിരുന്നു. എന്നാൽ ഇപ്പോഴോ ഫഖദ് അസ്ബഹ വജൂക അഹബ്ബൽ വുജൂഹി കുല്ലിഹ ഇലയ്യ. വല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഈ ഭൂമി ലോകത്ത് ഇപ്പോൾ എനിക്ക് ഏറ്റവും പ്രിയങ്കരമായ ഏറ്റവും ഇഷ്ടപ്പെട്ട മുഖം അങ്ങയുടെ മുഖമാണ്. സുമാമത്ത് ബിൻ ഉസാലിൻ്റെ വാചകങ്ങളാണ്. മുഹമ്മദേ, ലോകത്ത് എനിക്ക് ഏറ്റവും വെറുപ്പുള്ള ഒരു മതമുണ്ടായിരുന്നെങ്കിൽ അങ്ങയുടെ മതം മാത്രമായിരുന്നു അത്. എന്നാൽ ഫഅസ്ബഹ ദീനുക അഹബ്ബ ദീനി കുല്ലിഹി ഇലയ്യ, ഇന്ന് ലോകത്ത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പ്രിയങ്കരമായ മതം അങ്ങയുടെ മതമാണ് മുഹമ്മദേ. മുഹമ്മദേ, എനിക്ക് കേൾക്കുമ്പോൾ തന്നെ വെറുപ്പുണ്ടായിരുന്ന ലോകത്തെ ഒരേ ഒരു രാജ്യം, ഒരേ ഒരു നാട് നിന്റെ നാട് മാത്രമായിരുന്നു. ഇപ്പോഴോ വല്ലാഹി ഫഅസ്ബഹ ബലദുക അഹബ്ബൽ ബിലാദി കുല്ലിഹ ഇലയ്യ, ഇന്നെനിക്ക് ഏറ്റവും പ്രിയങ്കരമായ നാട് അങ്ങയുടെ നാടാണെന്ന് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത് നോക്കി പ്രഖ്യാപിച്ച ഒരു പ്രഖ്യാപനം ചരിത്രത്തിൽ ഇത്തരം സംഭവങ്ങളോടുകൂടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ് സഹോദരങ്ങളെ. അടുത്തറിയുമ്പോൾ ഇസ്ലാമിനെ അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. ഇപ്പൊ ന്യൂസിലാൻഡിലെ പള്ളികളിലുണ്ടായ ഭീകരാക്രമണത്തിൻ്റെ ഫലവും ഇങ്ങനെ തന്നെയായിരിക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നിരപരാധികളായ വിശ്വാസികൾ, അവർക്ക് ജീവഹാനി സംഭവിച്ചു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നാശനഷ്ടങ്ങളുണ്ടായി എന്നൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇത്തരം സംഭവങ്ങൾ ആത്യന്തികമായി മുസ്ലിമീങ്ങൾക്കും ഇസ്ലാമിനും ഗുണകരമായിരിക്കും എന്നത് തന്നെയാണ് സത്യം. ഇപ്പോൾ തന്നെ സഹോദരങ്ങളെ, ന്യൂസിലാൻഡിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഭരണാധികാരികൾ ശക്തമായി ഈ ഭീകരാക്രമണത്തെ അപലപിക്കുകയുണ്ടായി. അവര് സംഭവ സ്ഥലത്ത് ഓടിയെത്തി അല്ലേ? പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയേണ്ടത് ന്യൂസിലാൻഡിലെ പ്രധാനമന്ത്രി ജസീന്ത അർധൻ എന്ന് പറയുന്ന അവിടുത്തെ പ്രധാനമന്ത്രി, അവർ ഹിജാബ് ധരിച്ചുകൊണ്ടാണ് സംഭവ സ്ഥലത്ത് ഓടിയെത്തിയത്. മരണപ്പെട്ടവരുടെ കുടുംബങ്ങളെ അവർ ആശ്വസിപ്പിച്ചു. ഒരു പ്രധാനമന്ത്രി എങ്ങനെയാവണം എന്നതിൻ്റെ ഒരു ഉന്നതമായ മാതൃകയാണ്. അവർ മുസ്ലിമീങ്ങളല്ല എന്നിട്ട് പോലും ഇവിടെ ലോകത്തിന് കാണിക്കുകയായിരുന്നു. നമുക്കറിയാം, നമ്മുടെ നാട്ടിലും തീവ്രവാദികളുടെ അതേപോലെ തന്നെ വർഗീയവാദികളുടെ കിരാതമായ ആക്രമണങ്ങൾക്ക് വിധേയമായി പലരും കൊല്ലപ്പെട്ടില്ലേ സഹോദരങ്ങളെ? കഴിഞ്ഞകാല ഇന്ത്യയുടെ ചരിത്രം നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ. പക്ഷേ അവിടെയൊക്കെ ഭരണാധികാരികളുടെ ഇടപെടലുകൾ എന്താണ് നമ്മൾ കണ്ടത് അല്ലേ? കൃത്യമായി ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി വെറും ആശ്വസിപ്പിക്കൽ മാത്രമല്ല, അവരിൽ ഒരാളായി അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതാണ് നമ്മൾ കണ്ടത്. അതേപോലെയുള്ള അനുഭവങ്ങൾ, ടീഷർട്ടിൻ്റെ മുകളിൽ I love Islam എന്ന് എഴുതിക്കൊണ്ട് മൗനജാഥ നടത്തുന്ന ന്യൂസിലാൻഡ് ജനതയെ നമ്മൾ കണ്ടു. ആ പള്ളികളുടെ മുമ്പിൽ പുഷ്പാർച്ചന നടത്തി മരണപ്പെട്ടവർക്ക് നിത്യശാന്തി ലഭിക്കുന്നതിന് വേണ്ടി ന്യൂസിലാൻഡ് ജനത അവിടെ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാം സമാധാനത്തിൻ്റെ മതമാണ്, അന്തിമ പ്രവാചകൻ സമാധാന പ്രിയനാണ് എന്ന നിലക്കുള്ള മുദ്രാവാക്യങ്ങൾ അവരിൽ നിന്ന് നാം കേൾക്കുന്നത് കണ്ടു. ഇനി അമേരിക്കയിൽ നടന്നതുപോലെ തന്നെയായിരിക്കും ന്യൂസിലാൻഡിലും നടക്കുന്നത്. ഇനി അവർക്ക് ഖുർആൻ പരിഭാഷകൾ ആവശ്യമായി വരും. ഇനി അവർക്ക് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കേണ്ടി വരും. ഇനി അവർക്ക് ഇസ്ലാമിൻ്റെ പ്രവാചകനെ അടുത്തറിയാൻ താല്പര്യമുണ്ടാകും. അങ്ങനെ പഠനങ്ങൾ നടക്കട്ടെ ലോകത്ത്. ഇത്തരം സംഭവങ്ങളൊക്കെ ഇസ്ലാമിന് ഗുണകരമായിട്ടേ സംഭവിച്ചിട്ടുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള ഭീകരാക്രമണം നടത്തുന്ന ഭീകരവാദികൾ ഈ ഭീകരാക്രമണം ആസൂത്രണം ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ്? ഭീകരാക്രമണം ഉണ്ടാകുമ്പോൾ, ഇതുപോലെയുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ മുസ്ലിമീങ്ങളും അതുപോലെ തിരിച്ചടിക്കും. അങ്ങനെ ലോകത്ത് മുസ്ലിമീങ്ങളെ തീവ്രവാദികളായി ചിത്രീകരിക്കുകയും ഇസ്ലാമിനെ അപകീർത്തിപ്പെടുത്തുകയും ചെയ്യണമെന്ന ഗൂഢമായ ലക്ഷ്യമാണ് ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങളുടെ പിന്നിലെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ എന്തായി ഫലം? അനന്തരഫലം എന്തായിരുന്നു? അനന്തരഫലം എന്തായിരുന്നു? ഇസ്ലാമിനെക്കുറിച്ച് കുറേ ആളുകൾ പഠിച്ചു, വിശുദ്ധ ഖുർആൻ കുറേ ആളുകൾ വായിച്ചു ലോകത്ത്. ഇത്തരം സംഭവങ്ങളുണ്ടായപ്പോൾ മുസ്ലിമീങ്ങൾ കൂട്ടത്തോടെ ഇസ്ലാം ഉപേക്ഷിച്ച് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയോ? ഒരിക്കലും പോയില്ല. ഓരോ തീവ്രവാദ ആക്രമണങ്ങളും ലോകത്തുണ്ടാകുമ്പോൾ വിശുദ്ധ ഖുർആൻ കൂടുതൽ വായിക്കാനും പഠിക്കാനും തുടങ്ങി. പ്രവാചകനെ സംബന്ധിച്ച് കൂടുതൽ അറിയാൻ തുടങ്ങിയ ആളുകൾ, ജനങ്ങൾ ഇസ്ലാം സ്വീകരിക്കാൻ തുടങ്ങി. അങ്ങനെ അമേരിക്കയിലും യൂറോപ്പിലും എന്ന് മാത്രമല്ല, ലോകത്തൊന്നടങ്കം വളരെ വേഗത്തിൽ വളരുന്നൊരു മതമായി മാറാൻ ഇസ്ലാമിന് സാധിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെയാണ് ഇത്തരം സംഭവങ്ങളെ നമ്മൾ നോക്കിക്കാണേണ്ടത്. അതുകൊണ്ട് ഇത്തരം ഭീകരവാദികളോട് നമുക്ക് പറയാനുള്ളത്, ഒരുപക്ഷെ ഇനിയും നിങ്ങൾ നിരപരാധികളായ നിഷ്കളങ്കരായ വിശ്വാസികളെ കൊന്നുതള്ളിയേക്കാം. നിങ്ങൾക്ക് വേണ്ടത് ഇസ്ലാമിനെ നശിപ്പിക്കുക എന്നതാണല്ലോ. നിങ്ങളുടെ ആഗ്രഹം ഇസ്ലാമിൻ്റെ തകർച്ചയാണല്ലോ, നിങ്ങളുടെ സ്വപ്നവും അതാണ്. എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ ലോകത്ത് ഇസ്ലാം വളരും.
ലോകത്ത് ഇസ്ലാം വളരും, കുപ്രചരണങ്ങൾക്ക് സ്ഥാനമുണ്ടാകുകയില്ല. ഇത് അള്ളാഹുവിൻ്റെ മതമാണ്, ഇത് മനുഷ്യനിർമ്മിതമല്ല, പ്രപഞ്ചനാഥൻ്റെ മതമാണിത്. അവൻ്റെ മതം അവൻ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. അതാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു സഫിലെ 8-ാമത്തെ വചനത്തിലൂടെ പറഞ്ഞത്. നമ്മളത് ഓർക്കണം. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബി അഫ്വാഹിഹിം, അവരുടെ വായ കൊണ്ട് ഇസ്ലാമിൻ്റെ പ്രകാശത്തെ അവർ ഊതിക്കെടുത്താൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അവിശ്വാസികൾ എത്ര വെറുത്താലും ശരി, അള്ളാഹു അവൻ്റെ ഈ പ്രകാശത്തെ പൂർത്തീകരിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് ലോകത്ത് സംഭവിക്കുക തന്നെ ചെയ്യും. എത്ര വലിയ ഭീകരവാദികൾ എത്ര വലിയ അക്രമങ്ങൾ നടത്തിയാലും അള്ളാഹുവിൻ്റെ മതത്തിനൊന്നും സംഭവിക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അനന്തരഫലം മുസ്ലിമീങ്ങൾക്ക് ഗുണകരമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത് ന്യൂസിലാൻഡിലേക്കാണ്. ഇനി എന്താണ് അവിടെ സംഭവിക്കുക എന്നതാണ് ലോകം ആകാംക്ഷയോടുകൂടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഗുണകരമായ നിലക്ക് പര്യവസാനിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ മതമായ ഈ ദീനിന് ഇസ്സത്ത് നൽകി, പ്രതാപം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.